അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചെത്തിയ വീഡിയോസ് എല്ലാവരും കണ്ടുവല്ലോ. എല്ലാവരുടെയും സപ്പോർട്ടിനും വലിയ thanks ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒക്കെയും എല്ലാവരും ഒന്നിച്ച് ഡിന്നർ കഴിച്ചതൊക്കെ ആയിരുന്നു ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് ഞാൻ എൻ്റെ ചക്ക പരിപാടിയിലോട്ടൊക്കെ പോയി. ചക്ക അറുക്കാനുണ്ടായിരുന്നു, അതൊക്കെ അറുത്തിട്ട് കൊണ്ടുവന്നു. പിന്നെ അവിടെ കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു. ആ ക്ലീനിങ് ഒക്കെ ഞങ്ങൾ പോയിട്ട് അവിടെ ചെയ്യാനുണ്ടായിരുന്നു. പറമ്പ് കുറേ നല്ലോണം വൃത്തികേടാക്കി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് വൃത്തിയാക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നിങ്ങളൊന്ന് കാണണം. പിന്നെ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് ദുബായി പോയിരുന്നു. ആ പോയ വീഡിയോസൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ.
ഹായ് ഗൈസ്, നമ്മളിന്ന് മാണിക്യ കൊട്ടാരത്തിലെ അല്ല മാനന്തവാടിയിലെ മാണിക്യ കൊട്ടാരത്തിന്റെ ആ ഒരു ബിൽഡിംഗ് അല്ലേ, ആ ഏരിയ ഞങ്ങൾ ക്ലീൻ ചെയ്യുകയാണ് ഇപ്പോൾ. അപ്പോൾ തുടക്കമാണ്, ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബാക്കി കാണിച്ചാൽ എങ്ങനെയായിരിക്കുമെന്ന് പറയാം.
അപ്പൊ എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഞങ്ങളുടെ പണി നടക്കട്ടെ. അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ ഇതാ നമ്മുടെ റഹ്മത്തുള്ള
ഹായ് ഗൈസ്,
അടിപൊളി കോസ്റ്റ്യൂമാണ് നമ്മുടെ അറബി ലുക്ക്. അപ്പോൾ ഇൻഷാല്ലാ വിസക്ക് വേണ്ടി വെയിറ്റ്, വിസ റെഡി ആയില്ലേ? വിസക്ക് വേണ്ടി പോകാൻ റെഡി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മെഡിക്കലെല്ലാം ബാക്കിയുണ്ട്. അതൊക്കെ കഴിഞ്ഞാൽ ഇൻഷാല്ലാ റിയാദിലേക്കാണ് അടുത്ത.
നമ്മൾ അടുത്ത യാത്രക്കുള്ള തയ്യാറെടുപ്പിലാണ്. ഓക്കെ ഗൈസ്,
ഇൻഷാല്ലാ എല്ലാവരുടെയും ദുആയിൽ ഉൾപ്പെടുത്തണേ നമ്മളെ. അപ്പോൾ ഞാനിന്ന് എയർപോർട്ടിൽ പോകുന്നതാണ്. ചെറിയ ഷോർട്ട് ട്രിപ്പ്. ആരുമില്ല, ഞാൻ ഒറ്റക്കാണ്. മക്കളും ഇല്ല, ആരുമില്ല. അവിടെ നമ്മുടെ കുട്ടികളൊക്കെ എല്ലാം ഉണ്ടല്ലോ, അപ്പോൾ കുഴപ്പമില്ല. എനിക്ക് നാട്ടിൽ പോകുന്ന പോലെ അവിടെ ആരുമില്ലെങ്കിലും നമുക്ക് മാനേജ് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ ഇൻഷാല്ലാ എല്ലാവരും മിസ് ചെയ്യും. ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒരു വിഷമമുണ്ട്, കാരണം എപ്പോഴും കൂടെ മക്കൾ ഇക്കല്ലെങ്കിൽ മക്കളെങ്കിലും ഉണ്ടാവുമായിരുന്നു. ഇപ്പം അത് എല്ലാവരും അവരവരുടെ പഠിപ്പും കാര്യങ്ങളായിട്ട് ഇന്ത്യയിലായല്ലോ.
ശരിക്കും പറഞ്ഞാല് ഒരു ബാഡ് അതന്നെ
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഫ്രീ ബേഡായി. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഫ്രീ ബേഡായി. ഇനിയിപ്പോൾ എല്ലാം മറ്റേ ഇനിയിപ്പോൾ ട്രിപ്പ് അടിക്കാനല്ല ഉള്ള മൂഡ് ഇൻഷാല്ലാ. അപ്പോൾ എന്തായാലും ഇതാ ചില്ലറുണ്ട് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എൻജോയ് ചെയ്യട്ടെ.
അപ്പോൾ ഇതാ ഞങ്ങൾ ടോൾ കൊടുക്കട്ടെ. ഇതാ അപ്പോൾ ടോൾ കൊടുത്തിട്ട് ഞങ്ങൾ നേരെ വിടും. അപ്പോൾ എൻ്റെ ഈ ചെറിയ സോളോ ട്രിപ്പിൻ്റെത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം കേട്ടാ, ഇൻഷാ അല്ലാ.
എനിക്ക് കൂട്ടായി വരുന്നു.
നല്ല മഴയാണ് കേട്ടാ, ഞാൻ കാണിച്ചു തരാം. അടിപൊളി മഴ. കണ്ടെയ്നർ റോഡിലൂടെ ആ ഒരു വ്യൂ വേറെയാണ്. കണ്ടെയ്നർ റോഡിലൂടെ പോകുന്ന ആ ഒരു യാത്രൻ്റെ ഒരു വൈബ് വേറെ, അതിൻ്റെ ഒപ്പം തന്നെ മഴയും കൂടി ആവുമ്പോൾ പറയണ്ട. ഞാൻ കാണിച്ചു തരാം. ഒന്നൊന്നര മഴയാണ്, അടിപൊളി മഴയാണ്. നമ്മുടെ
മഴയാണ്. മൂത്തളാക്കുള്ള കണ്ട ദുബായിലേക്ക് പോകുന്ന അറിഞ്ഞപ്പം മഴയ്ക്കും ഒരു ഒരു- ഒരു എന്താ ഒരു ഉത്സാഹം കൂടെ കൂടി മഴയും.
കണ്ട ആ ഈ ദുബായിലാണെങ്കിൽ കട്ട ചൂടാണെന്ന് പറയുന്നുണ്ട്. ചൂടാണ്, ജൂൺ ജൂലൈ ഓഗസ്റ്റ് പറയണ്ട. മുപ്പത്തിരണ്ട് വർഷം ഞാൻ അനുഭവിച്ച ചൂട് തന്നെയാണ്. പക്ഷെ ഇപ്പൊ ഈ മഴയത്തുനിന്ന് പോകുമ്പോ കുറച്ചുകൂടി ആ ചൂടിന് കാഠിന്യം കൂടുന്നു വിചാരിക്കുന്നുണ്ട്.
അടിപൊളിയായി.
ഇൻഷാ അല്ലാ. Okay, bye. അപ്പോൾ ചെക്കിങ് കഴിഞ്ഞു, ഇതാ ബോർഡിംഗ് പാസ് കിട്ടി. പിന്നെ എമിഗ്രേഷൻ കഴിഞ്ഞിട്ട് ഇതകത്ത് കയറി. ഇനി വന്നിട്ട് ലോഞ്ചിൽ, എർത്ത് ലോഞ്ചിൽ കയറട്ടെ.
അങ്ങനെ ലോഞ്ചിൽ ആർക്ക് വേണമെങ്കിൽ കയറാം. ഇവിടെ എ ടി എമ്മിൽ നമുക്ക് ഇന്റർനാഷണൽ ഡൊമസ്റ്റിക്കിലും രണ്ടിനും രണ്ട് കാർഡാണ് കേട്ടോ. ഡൊമസ്റ്റിക് ഇന്റർനാഷണൽ കാർഡുള്ള ഓട്ടക്കാർക്ക് ഇവിടെ എർത്ത് ലോഞ്ചിൽ അവിടെ നമുക്ക് ആക്സസ് ആയിരിക്കും. കാരണം വേണ്ടത് എന്താന്ന് വെച്ചാൽ നമുക്ക് അത് കഴിക്കാം. ഞാനിപ്പോൾ അപ്പോൾ പോയിരുന്നത്
ലഞ്ചിനും ബ്രേക്ക്ഫാസ്റ്റിനും ഇടയിലുള്ളൊരു മിഡ് ടൈം ആയിരുന്നു. ആ സമയത്ത് അത് കോഫിയും നല്ല സ്നാക്സും കേക്ക് ഐറ്റംസും എല്ലാം ഉണ്ട്. അത് കഴിഞ്ഞ് ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ ഇതാ എല്ലാവരുടെ റൈസും കാര്യങ്ങളും ബിരിയാണിയും മീൽസും എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയ സമയത്ത് ഒരു ചായയും സ്നാക്സും ഒക്കെ കഴിച്ച് അവിടെ കുറച്ച് നേരം ഇരുന്ന് വെക്കുമ്പോഴത്തേക്ക് അവർ ഇതാ ലഞ്ചിനുള്ളത് അവിടെ ഫുഡൊക്കെ റെഡിയായിരുന്നു. സലാഡും ഫ്രൂട്ട്സും എല്ലാം ആയിട്ട് അടിപൊളി ഗ്രാൻഡ് ഒരു മീൽസൊക്കെ തന്നെയാണ് അവിടെ ഉള്ളത്. ആർക്ക് വേണമെന്നുണ്ടെങ്കിലും അവിടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ലോഞ്ചിൽ കൊണ്ടുപോയിട്ട് നമ്മുടെ കയ്യിലുള്ള എ ടി എം ഒന്ന് കൊടുത്ത് നോക്കുക. അതേപോലെ തന്നെ ഡൊമസ്റ്റിക് യാത്രക്കാർക്കും നമ്മുടെ കയ്യിലുള്ള കാർഡ് അവിടെ ലോഞ്ചിൽ കൊണ്ടുപോയിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആക്സസ് ആണെങ്കിൽ നമുക്ക് നല്ല ഗ്രാൻഡായിട്ട് നല്ല അടിപൊളി മീൽസും കാര്യങ്ങളും എന്താണെന്ന് വെച്ചാൽ നമുക്ക് കഴിക്കാം. അവിടെ ഇരുന്ന് ടൈം സ്പെൻഡും ചെയ്യാം. നമുക്ക് ഫ്ലൈറ്റിൻ്റെ ടൈം ആകുമ്പോൾ മാത്രം അവിടെ ഗേറ്റിൻ്റെ അവിടെ പോയാൽ മതി. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു ലാവിഷായിട്ട് നല്ലോണം അടിപൊളിയായിട്ട് അവിടെ ഫോണൊക്കെ ഇരുന്ന് ചുമ്മാ അവിടെ ഇരുന്നിട്ട് ഗ്രാൻഡായിട്ട് തന്നെ കഴിച്ചു. ഞാൻ എനിക്ക് രണ്ട് മണിക്കായിരുന്നു കേട്ടോ ഫ്ലൈറ്റ്. അങ്ങനെ പിന്നെ ഞാൻ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇതാ ഗേറ്റിൻ്റെ അടുത്ത് പോകുന്നത്. അപ്പോഴത്തേക്ക് ഇതാ ഇവിടെ ചെക്കിങ്ങൊക്കെ തുടങ്ങിയിരുന്നു കേട്ടോ. അവിടെ ബോർഡിങ് ബോർഡിങ്ങൊക്കെ തുടങ്ങിയിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ഇതാ ബോർഡിങ് കഴിഞ്ഞു നേരെ ഫ്ലൈറ്റിലോട്ട് കയറുന്നതാണ് കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് solo trip എന്ന് പറഞ്ഞാൽ ദുബായിലേക്ക്. ഞാൻ ഞാൻ ദുബായിൽ പോയ ശേഷം മക്കളുണ്ടാവും, ഇല്ലെങ്കിൽ ഇക്ക ഉണ്ടാവും. അങ്ങനെ എല്ലാവരും ആരെങ്കിലുമൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഫാമിലിയായിട്ടൊക്കെ ആയിരുന്നു പോയിരുന്നത്. ഇപ്പോൾ കുട്ടികളെ പഠിപ്പൊക്കെ കഴിഞ്ഞ് കുട്ടികളെല്ലാം ഇന്ത്യയിലായി ഓരോ സ്ഥലത്തൊക്കെ ആയപ്പോൾ എനിക്കൊരു ആവശ്യത്തെ അത്യാവശ്യത്തിന് ഞാനങ്ങനെ ചുമ്മാ പോകുന്നതാണ് കേട്ടോ. പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് പോകുന്നതാണ്. അങ്ങനെ ബോർഡിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഫ്ലൈറ്റ് കയറാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ നമുക്ക് ഫ്ലൈറ്റിൽ ഫ്ലൈറ്റ് കയറുന്നതും ഇറങ്ങുന്നതിൻ്റെ എല്ലാം വിശേഷങ്ങൾ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ മിക്സ് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അവിടെ ദുബായിൽ ഞാൻ നാല് മണിക്ക്, അവിടുത്തെ നാല് മണിക്ക് എത്തും. ദുബായിലത്തെ നാല് മണിക്ക് അവിടെ ലാൻഡ് ചെയ്യും കേട്ടോ. എന്നിട്ട് അതൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നും സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണം. ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുകയും വേണേ. അപ്പോൾ ഇത് നാല് മണിയായി. അവിടെ ഫ്ലൈറ്റിലുള്ള വീഡിയോസ് അങ്ങനെ എടുക്കാൻ പറ്റില്ലല്ലോ, ഫ്ലൈറ്റ് അപ്പോൾ സ്വിച്ച് ഓഫ് ആക്കാൻ പറയും. അങ്ങനെ പിന്നെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നെ ഇവിടെ ഇറങ്ങുമ്പോഴാണ് ഓണായത്. അപ്പോൾ ഇതാ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ ബസ്സിൽ ഇവിടെ എമിഗ്രേഷനിൽ വന്നു. എമിഗ്രേഷനിൽ വന്നിട്ട് ചെക്ക് ഇത് എമിഗ്രേഷൻ ക്ലിയർ ആക്കിയിട്ട് നേരെ ഇതാ ലഗേജൊക്കെ എടുത്തിട്ട് പുറപ്പെട്ടു. പിന്നെ ഞാൻ നേരെ ടാക്സി ഓടിച്ചിട്ടാണ് കേട്ടോ ഞാൻ വില്ലയിൽ വന്നത്. വില്ലയിൽ വന്നിട്ട് നോക്കുമ്പോഴത്തേക്ക് താഴത്തെ ഗാർഡനിലേക്കാണ് ആദ്യം എൻ്റെ നോട്ടം പോയത്. കാരണം ഞാൻ രണ്ട് മാസം ശരിക്കും മിസ് ചെയ്തെന്ന് പറഞ്ഞാൽ ദുബായിയേക്കാളും എനിക്ക് മിസ് ചെയ്യുന്നത് എൻ്റെ ഈ കറിവേപ്പിലയും എൻ്റെ ഈ കുഞ്ഞു ഗാർഡനുമാണ് കേട്ടോ. അപ്പോൾ നേരെ ഞാൻ അതിൻ്റെ ചാവിയൊന്നും ഉണ്ടായിരുന്നില്ല, പുറമേ നിന്നിട്ട് തന്നെയാണ് നോക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ മുകളിലോട്ട് എൻ്റെ വീട്ടിലോട്ട് ഞാൻ കയറുന്നത്. ശരിക്കും മിസ് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ. എനിക്ക് ദുബായ് ശരിക്കും മിസ് ചെയ്യും. നാട്ടിൽ വന്നാൽ ദുബായ് മിസ് ചെയ്യും, ദുബായിൽ പോയാൽ നാട് മിസ് ചെയ്യും. അതാണ് എൻ്റെ ഒരു അവസ്ഥ. അക്കരെ നിന്ന് ഇക്കരെ പച്ച, ഇക്കരെ നിന്ന് അക്കരെ പച്ച എന്നുള്ള അവസ്ഥയാണ് ഞാൻ പോകുന്നത്. പിന്നെ നേരെ പോയി വീട്ടിൽ കയറി ബാഗൊക്കെ വെച്ചിട്ട് നേരെ കിച്ചണിലോട്ട് കയറിയിട്ട് അവിടെ നോക്കുമ്പോഴത്തേക്ക് എൻ്റെ ചെടികളൊക്കെ ഉണ്ടല്ലോ, അതിന് കുറച്ചൊരു വാട്ടവും വലിയ മാട്ടമൊന്നുമില്ല, എന്നാലും കുറച്ചൊന്ന് ഡള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അതിനെ ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ട് ആണ് പിന്നെ ഞാൻ എൻ്റെ ഫ്രഷാകാൻ തന്നെ ഞാൻ പോയത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ അന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് ഇതാ വണ്ടിയിൽ ഇറങ്ങി, ഞാൻ ഇറങ്ങി പുറത്തൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച് വണ്ടി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. ഇറങ്ങുമ്പോഴത്തേക്ക് വണ്ടി പൊടി പിടിച്ചിട്ട് ആ അവിടുത്തെ ആ പൊടിക്കാറ്റ് മൊത്തം എൻ്റെ വണ്ടിയിലേക്കാണ് ഇടിച്ച് കയറിയെന്ന് തോന്നുന്നു. കാരണം അത്രയും പൊടിയായിരുന്നു. പിന്നെ ആ പൊടി ഒരു തൽക്കാലത്തേക്ക് കുറച്ച് നേരം ഞാൻ ഒന്ന് ഡ്രൈവ് ചെയ്ത് പോകണമല്ലോ വാഷ് ചെയ്യിക്കാനെന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ ഒന്ന് ജസ്റ്റ് ആ പൊടിയൊക്കെ ഒന്ന് ജസ്റ്റ് ഞാൻ ഒന്ന് പൊടി തട്ടിയിട്ട് നേരെ വാഷ് ചെയ്യിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ പെട്രോൾ പമ്പിൽ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കാര്യങ്ങളൊക്കെ എനിക്ക് ഇറങ്ങിയും വേണം, പക്ഷേ ഈ പൊടി പിടിച്ച വണ്ടി കംപ്ലീറ്റ് പൊടിക്കാനെന്നില്ല നിങ്ങൾ. അങ്ങനെ പിന്നെ ഞാൻ നേരെ പോയത് വർക്ക്ഷോപ്പ് അവിടെ പെട്രോൾ പമ്പിലേക്കാണ് കേട്ടോ വാഷ് ചെയ്യിക്കാൻ. വാഷ് ചെയ്തിട്ടാണ് പിന്നെ നാളെ തൊട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ഓടി നടക്കാൻ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ ഉള്ളൂ. വാഷൊക്കെ ചെയ്തിട്ട് ഞാൻ വീട്ടിൽ വരും. വീട്ടിൽ വന്നിട്ട് അപ്പോഴത്തേക്ക് ഷെജില എത്തും. ഷെജില എത്തിയിട്ടാണ് പിന്നെ രാത്രി ബാക്കിയുള്ള ഞങ്ങളുടെ ഇറക്കം. അപ്പോൾ അതൊക്കെ എല്ലാം ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.